Hello friends, welcome back to Neju's World. ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ ഗൂഗിൾ പിക്സൽ ത്രീ എക്സ് എല്ലിനെ കുറിച്ചാണ്. അപ്പോൾ ഫോണിനെ കുറിച്ച് താല്പര്യമില്ലാത്തവർ ഈ വീഡിയോ കാണണ്ട. അപ്പോൾ താല്പര്യമുള്ളവർ ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ ത്രീ എക്സ് എല്ലിനെ കുറിച്ച് കുറച്ച് എൻ്റെ ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ത്രീ എക്സ് എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ നല്ല ഫോണാണ്. ക്യാമറയൊക്കെ ബെസ്റ്റ് ക്യാമറ തന്നെയാണ്. പിന്നെ ഇതിന് സി ടൈപ്പ് ചാർജറാണ് വരുന്നത്. ഫാസ്റ്റ് ചാർജിങ് തന്നെയാണ്, പതിനെട്ട് വാൾട്ട് ഫാസ്റ്റ് ചാർജിങ് തന്നെയാണ്. പിന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി തന്നെ ഇതിൽ ഫോട്ടോസിനും വീഡിയോസിനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ടൊക്കെ ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടുണ്ട് ഈ ഫോണിനെ കുറിച്ച് എങ്കിൽ നിങ്ങൾക്ക് ഇതിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഞാനിതിനു മുമ്പേയും ഗൂഗിൾ പിക്സൽ ടു കുറേ ഉപയോഗിച്ചിരുന്നു. എനിക്ക് നല്ല അഭിപ്രായം തന്നെയാണ് ഗൂഗിൾ പിക്സൽ ടുവിനെ കുറിച്ചും പറയാനുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് നോക്കാം, അതെങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതിൽ പോർട്രേറ്റ് മോഡൊക്കെ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ എല്ലാ എഡ്ജും ഒക്കെ കറക്റ്റായിരിക്കും. നല്ല ക്ലാരിറ്റി തന്നെയാണ് ഇതിൽ കിട്ടുന്നത്. ഇത് കുറച്ച് രാവിലെ ഞാൻ ഫോ ഫോട്ടോ എടുത്തതാണ്. ഇവിടെയൊക്കെ മഴയുടെ മോഡലുണ്ട്. അപ്പോൾ നമ്മൾ ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ സൂം ചെയ്താലും ഒക്കെ നല്ല ക്ലാരിറ്റി തന്നെയാണ് കിട്ടുന്നത്. എല്ലാ എഡ്ജും എല്ലാം കറക്റ്റായിരിക്കും. കണ്ടില്ലേ? ഈ ചില ഫോണിലൊക്കെ എടുത്തു കഴിഞ്ഞാൽ എഡ്ജൊന്നും കറക്റ്റാവില്ല. പക്ഷേ ഈ ഗൂഗിൾ പിക്സലിൽ കറക്റ്റായിരിക്കും എഡ്ജൊക്കെ പോർട്രേറ്റ് മോഡിൻ്റെ. ഇനിയിപ്പോൾ സാധാ മോഡിൽ എടുക്കുകയാണെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ പോർട്രേറ്റ് മോഡിൽ എടുത്ത പോലെ തന്നെ വളരെ ക്ലാരിറ്റി ആയിരിക്കും. അത് കണ്ടില്ലേ, എഡ്ജെല്ലാം കറക്റ്റായിരിക്കും. അത് നമ്മൾ ഫോക്കസ് ഫോക്കസ് ചെയ്തെടുക്കുന്നത് കൊണ്ടാണ് അങ്ങനെ. പിന്നെ ഈ ഫോണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഫോൺ തന്നെയാണ് ഗൂഗിൾ പിക്സൽ ത്രീ എക്സൽ. പിന്നെ ഇവരൊക്കെ ബാറ്ററി മൂവായിരത്തി എഴുന്നൂറ്റി ചില്ലാനും ബാറ്ററി ഉള്ളൂ ഇതിൽ കൊടുക്കുന്നത്. ബാറ്ററി പെർഫോമൻസ് കുറവാണ്, എങ്കിലും കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ കിട്ടും. ഇപ്പോൾ ഇറങ്ങുന്ന ഫോണുകളൊക്കെ അയ്യായിരം ആറായിരം ഒക്കെ ബാറ്ററിയാണല്ലോ ഇറങ്ങുന്നത്.
അത് നോക്കുകയാണെങ്കിൽ ബാറ്ററി കുറച്ച് കുറവാണ്. പിന്നെ ഇതിൽ ഫോട്ടോ എടുത്താൽ തന്നെ നമുക്ക് ഫോട്ടോ ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് ഓപ്ഷനിൽ ഞെക്കിയിട്ട് ഫിൽട്ടർ ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിലേക്ക് മാറ്റാൻ കഴിയും ഫോട്ടോസൊക്കെ. ഇതിപ്പം പുതിയ ആൻഡ്രോയിഡ് ട്വൽവ് വെർഷനാണ്, അതിൻ്റെ ബീറ്റ വെർഷനാണ്. പക്ഷേ പഴയ വെർഷൻ തന്നെയാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എനിക്ക് തോന്നുന്നു ആൻഡ്രോയിഡ് ഇലവൻ ആയിരുന്നു നല്ലതെന്ന്. ഇതിൽ ട്വൽവിൽ നെറ്റൊക്കെ ഓണാക്കാനൊക്കെ കണ്ടില്ലേ, ഭയങ്കര പ്രയാസമാണ്. നെറ്റ് ഓണാക്കാൻ അവിടെ അമർത്തിയിട്ട് പിന്നെ താഴെ വന്ന് താഴെ അമർത്തണം, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ പിന്നെ ഇതിൽ നമ്മൾ രാത്രിയിലൊക്കെ ഫോട്ടോ എടുക്കുകയാണെങ്കിലും നല്ല ക്ലാരിറ്റി തന്നെയാണ്. ഇതിൽ നൈറ്റ് മോഡൊക്കെ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. ഞാൻ രണ്ട് ഇന്നലെയോ മിനിയാന്നോ എന്നറിയില്ല, രാത്രിയിൽ ഒരു ഫോട്ടോ എടുത്തിരുന്നു. ഫോട്ടോ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. രാത്രി എടുത്താണെന്ന് പോലും അറിയില്ല, അത്രയും ക്ലാരിറ്റി ഉണ്ടായിരുന്നു ഫോട്ടോസിന്. ഇതിപ്പോൾ ഇതാ പകലിൽ ഒരു നൈറ്റ് മോഡിലിട്ടിട്ട് ഒരു ഫോട്ടോ എടുത്തതാണ്, കണ്ടില്ലേ. ഇത് പകലായതുകൊണ്ടാണ് നിങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഞാനിതിൽ രാത്രി എടുത്ത ഫോട്ടോ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ ഫോട്ടോ ഞാൻ രാത്രി എടുത്താണ്, വളരെ ലൈറ്റായിട്ട് എടുത്താണ്. ആ സ്റ്റാറിൻ്റെ അടുത്തായിട്ട് നൈറ്റ് പതിനൊന്ന് അൻപത്തേഴ് കണ്ടില്ലേ നിങ്ങൾ. ഇവിടെ മുകളിലായിട്ട് two point nine M B ഉണ്ട്. ഇപ്പോൾ രാത്രിയിലൊക്കെ നല്ല മികച്ച ഫോട്ടോ തന്നെ ഇതിലെടുക്കാൻ കഴിയും. ഈ ഫോട്ടോസൊക്കെ ഇതിൽ രാത്രിയിലെടുത്ത ഫോട്ടോസാണ്, നൈറ്റ് മോഡിൽ എടുത്തതാണ്. ഇനി നമുക്കിതിൽ ഇതിൽ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കാം, വീഡിയോസ് എങ്ങനെയുണ്ടെന്ന്. വീഡിയോസൊക്കെ നല്ല ക്ലാരിറ്റി തന്നെയാണ്. നൈറ്റ് മോഡിലും നിങ്ങൾക്ക് വീഡിയോസ് എടുക്കാൻ പറ്റും. രാത്രിയിൽ വീഡിയോസ് എടുത്താലും നല്ല ക്ലാരിറ്റി തന്നെയാണ്, പകലെടുത്താലും നല്ല ക്ലാരിറ്റി തന്നെയാണ്.
ഇതിന് നല്ല ഫോക്കസാണ്. മുമ്പിൽ എന്തെങ്കിലും നമ്മൾ ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ അതിലേക്ക് മാറും. നിങ്ങൾ സെക്കൻഡ്സ് ഫോൺ എടുക്കുകയാണെങ്കിലൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. ഫ്രഷ് ഫോൺ എടുക്കുകയാണെങ്കിൽ പിന്നെ കുഴപ്പമില്ലല്ലോ, അതിന് വാറണ്ടിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഫോണിനെ കുറിച്ച് എനിക്ക് നല്ലത് തന്നെയാണ് കേട്ടോ പറയാനുള്ളത്. ഇതിൽ ആ ആൻഡ്രോയിഡ് ട്വൽവ് ബീറ്റ വെർഷൻ്റേതാണ്, അത് ഞാൻ കാണിച്ചു തരാം. അത് ഇതിൽ ആൻഡ്രോയിഡ് ട്വൽവാണ്. അത് അതിൻ്റെ ഒറിജിനൽ വെർഷൻ കുറച്ച് ഇത് ആദ്യം ബീറ്റ വെർഷൻ ഇറക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അതിൻ്റെ ഒറിജിനൽ വരിക എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഗൂഗിൾ പിക്സൽ ഫോണിലായിരിക്കും ആദ്യം പുതിയ പുതിയ വെർഷനൊക്കെ ഇറങ്ങിയ വേഗം ഇറങ്ങുക ഗൂഗിൾ പിക്സൽ ഫോണിലായിരിക്കും. അത് ഗൂഗിളിൻ്റെ ഫോണായതുകൊണ്ടേ. ഇതിൽ പിന്നെ അറുപത്തിനാല് ജി ബി ആണ് ഇതിൽ. എങ്കിലും ഇതിൽ അൺലിമിറ്റഡ് ഫോട്ടോ സ്റ്റോർ ചെയ്യാൻ കഴിയും. എത്ര ജി ബി വേണമെങ്കിലും നിങ്ങൾക്ക് ഫോട്ടോ ഇതിൽ സ്റ്റോർ ചെയ്യാൻ കഴിയും. അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഗൂഗിൾ പിക്സലിനുണ്ട്. പക്ഷെ അത് നെറ്റ്, നമ്മളുടെ നെറ്റ് ചിലവാകും. പക്ഷേ നെറ്റ് ചിലവായാലും നമ്മൾ ഫോണിൽ അത് സ്റ്റോർ ചെയ്ത് വെക്കാൻ കഴിയും. അത്ര അൺലിമിറ്റഡ് ആണ് ഗൂഗിൾ പിക്സൽ ഫോൺ കൊടുക്കുന്നത്. മറ്റ് ഫോണുകളിലൊക്കെ ഈ ഓപ്ഷൻ ഉണ്ടെങ്കിലും അൺലിമിറ്റഡ് ആയിട്ടില്ല. ഗൂഗിൾ പിക്സലിലെ ഫോണിൽ അൺലിമിറ്റഡായി സ്റ്റോർ ചെയ്യാൻ കഴിയും. പിന്നെ നെറ്റൊക്കെ അത്യാവശ്യം സ്പീഡുണ്ട്. പിന്നെ ഇന്നലെ ഈ ചലച്ചിത്ര പുരസ്കാരം കിട്ടിയതിൽ നമ്മുടെ നാട്ടുകാരനായ കിണാശ്ശേരിയുടെ അഭിമാനം നമ്മളെ റഷീദ് അഹമ്മദിന് മികച്ച മേക്കപ്പ് മാനുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. Congratulation mister Rasheed. യൂട്യൂബൊക്കെ അത്യാവശ്യം സ്പീഡുണ്ട് കേട്ടോ.
ബാക്കിയൊക്കെ ഈ ഫോൺ എടുക്കുന്നത് നിങ്ങളെ ഇഷ്ടം പോലെ എടുക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുഴപ്പമില്ല എന്നേ പറയുന്നുള്ളൂ. പിന്നെ ഈ ഫോണിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ മതി, ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay friends.